എല്ലാ വെല്ലുവിളികളിലും ബുദ്ധിമുട്ടുകളിലും സങ്കടങ്ങളിലും എന്റെ ദൈവം എപ്പോഴും എന്നോടൊപ്പമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ പ്രയാസകരമായ സമയങ്ങളിൽ പോലും എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി മഹത്തരമാണെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഒരിക്കലും തനിച്ചല്ല. ദൈവത്തിന്റെ ശക്തി എന്നെ കൈപിടിച്ചുയർത്തുന്നു. അവന്റെ കരുതൽ എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ എനിക്ക് ധൈര്യമുണ്ട്, കാരണം ദൈവം എന്റെ കൂടെയുണ്ട്. ഭയത്തിന് എന്റെ മേൽ അധികാരമില്ല. ഞാൻ വിശ്വാസം, ധൈര്യം, ദൃഢനിശ്ചയം എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. എനിക്ക് എല്ലാം എല്ലാം തന്നത് എന്റെ ദൈവമാണ്. ഇതിലെനിക്ക് ദൈവത്തോടൊത്തിരി നന്ദിയുണ്ട്. എല്ലാ ദിവസവും എനിക്ക് വളരാനുള്ള അവസരമാണ്. ഞാനത് ഉണർവോടെയും ആവേശത്തോടും കൂടി സ്വീകരിക്കുന്നു. എന്റെ ജീവിതത്തിന് ഒരു ദൈവിക ലക്ഷ്യമുണ്ട്. ദൈവം തന്ന ഓരോ നിമിഷവും പരമാവധി പ്രയോജനപ്പെടുത്താൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. എന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയുമായി ഞാൻ ചേർന്നു പോകുന്നു. ഞാൻ ലോകത്തിന് വിലപ്പെട്ട സംഭാവന നൽകേണ്ട ആളാണ്. എന്റെ കർമ്മങ്ങൾ അർത്ഥമുള്ളതും എനിക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ വെളിച്ചം വീശുന്നതുമാണ്. ഓരോ ചെറിയ കാര്യത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. എന്റെ ഹൃദയം നന്ദിയും സന്തോഷവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഓരോ നിമിഷവും ഞാൻ സന്തോഷം കണ്ടെത്തുന്നു. ഓരോ നിമിഷവും അതിന്റെ നിറവിൽ ഞാൻ ആസ്വദിക്കുന്നു. നല്ല ദിവസങ്ങൾ വരാനിരിക്കുന്നതായി ഞാൻ വിശ്വസിക്കുന്നു.
ദൈവം നൽകുന്ന സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും ഞാൻ എന്റെ ഹൃദയം തുറക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യുന്ന ഓരോ ചെറിയ പ്രവൃത്തിയും ദൈവം എനിക്കായി ആസൂത്രണം ചെയ്ത മനോഹരമായ ജീവിതത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ്. ഞാൻ എന്റെ ഹൃദയം തൊട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി.